കാരണം അടുക്കളയിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങളാണ് മെയിനായിട്ട് ഇവിടെ റിപ്പയർ ചെയ്യുന്നതും സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കൊടുക്കും. തയ്യൽ മെഷീൻ വെറും 2000 രൂപ സെക്കൻഡ് ഹാൻഡ് ആണ്. 2000 തൊട്ട് തയ്യൽ മെഷീൻ കൊടുക്കും കേട്ടോ.
ബുദ്ധിമുട്ടുള്ള ഒരാൾ വന്നാൽ സ്റ്റൗവും റെഗുലേറ്ററും എല്ലാം കൂടെ നമ്മൾ 1500 രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കും അല്ലേ? അപ്പോൾ ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് സ്റ്റവ് ആണോ?
അവരെ കാര്യം നടക്കാൻ
എത്രയൊക്കെ വില വരുന്നേ?
1000 രൂപ തൊട്ട്.
നമ്മുടെ kundara പള്ളിമുക്കിലെ അത്യാവശ്യം ഈ ഗ്യാസിൻ്റെ ഒക്കെ റിപ്പയറിങ്ങും എല്ലാവിധ സ്പെയർ പാർട്സും നല്ല ലാഭത്തിൽ കിട്ടുന്ന ഒരു ഇക്കാട കടയുണ്ട്. ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. വെറൈറ്റി സ്റ്റൗ സെൻറ്റർ എന്ന് എൻ്റെ പള്ളിമുക്കിനും ആ ഒരു മീൻകടയ്ക്ക് പള്ളിമുക്കിനും ഇടയിലായിട്ട് വരും കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് സ്റ്റൗവിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നേ. അപ്പം സൈക്കാ ഇക്കടെ പേരെന്തുവാ?
Abdul Majeed.
Abdul Majeed. അപ്പോൾ എന്തൊക്കെ വർക്കൊക്കെ ഇവിടെ ചെയ്യുന്ന? നമ്മൾ
Stove, cooker, mixie, pan, induction cooker, iron box എല്ലാം പുതിയതുമുണ്ട്.
എല്ലാം റിപ്പയറിംഗ് ഉണ്ട്, എല്ലാത്തിനും
എല്ലാത്തിൻ്റെ സർവീസിങ്ങും എല്ലാം ഉണ്ട്.
റിപ്പയറിങ് എല്ലാ പാർട്സും ഉണ്ടല്ലേ?
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ അരമണിക്കൂർ എടുക്കുന്ന 15 മിനിറ്റ് മതി.
15 രൂപ അത്രയ്ക്ക് ഹീറ്റാ സാധനം. അത് ഹൈ പ്രഷറാണ്.
പിന്നെ ഹൈ പ്രഷറാണ്.
എത്ര റേറ്റ് വരുന്നത്?
1850.
1850 സ്റ്റാർട്ടിങ് ആണ്.
ആ ട്യൂബ് റെഗുലേറ്റർ എല്ലാം ഉൾപ്പെടെ.
എല്ലാം ഉൾപ്പെടെ 1850 സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഹോട്ടലൊക്കെ നടത്തുന്നവർക്കോ അത്യാവശ്യം കാറ്ററിംഗ് സർവീസൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടും.
ആ ആ ആ പിന്നെ നമ്മളെ വീടുകളിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആൾക്കാരെടുത്ത് ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു.
ഇക്ക, നമ്മളീ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പം എത്ര ആളായി?
ഇതിപ്പോൾ ഇവിടെ 2 കൊല്ലം തുടങ്ങിയിട്ട് 18 കൊല്ലം കഴിഞ്ഞു, 20 വർഷമായി മൊത്തം.
2 വർഷമായി അല്ലേ? 18 വർഷത്തെ സർവീസ് ഉണ്ട്. ആ, എന്നാലും ആ ഒരു സർവീസിൻ്റെ ഈ കടയിൽ അറിയാറുണ്ട്.
അപ്പുറത്തായിരുന്നു. ആ
ആ രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്, സ്പെയർ പാർട്സ് ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം നല്ല അടുക്കളയിലേക്ക് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സ്പെയർ പാർട്സുകളും റിപ്പയറിങ്ങും ഇവിടെ ഇക്കയുടെ നേതൃത്വത്തിൽ ചെയ്തെടുക്കാം.
സാധുക്കൾ വന്നാൽ നമുക്ക് വേണ്ടുന്ന രീതിയിൽ ചെയ്തും കൊടുക്കാം ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവിധ സ്പെയർ പാർട്സുകളും ഉണ്ട്. കാരണം അടുക്കളയിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങളാണ് മെയിനായിട്ട് ഇവിടെ റിപ്പയർ ചെയ്യുന്നതും സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്കെല്ലാം ഏറ്റവും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, വീട്ടമ്മമാർക്ക് ഉപകാരമാവട്ടെ.
പിന്നെ തയ്യൽ മെഷീൻ്റെ എല്ലാം
തയ്യൽ മിഷൻ സെക്കൻഡ് ഹാൻഡ് ആയിരിക്കുന്നത്. അതും സെക്കൻഡ്
ഇത് സെക്കൻഡ് ഹാൻഡ് ആണ്.
ആ
ഇത് എത്ര രൂപ?
നമുക്ക് രണ്ടഞ്ഞൂറ് എത്ര അത്?
ഇത് 2000 തൊട്ടുണ്ട് 3500 വരെ.
തയ്യൽ മെഷീൻ വെറും 2000 രൂപ സെക്കൻഡ് ഹാൻഡ് ആണ്. 2000 തൊട്ട് തയ്യൽ മെഷീൻ കൊടുക്കും കേട്ടോ. പുതിയ സ്റ്റൗകളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ kundara പള്ളിമുക്കിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്ത കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീട്ടിൽ ഉള്ളവർക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു ഷോപ്പാണ്. അഥവാ സ്റ്റൗവിൻ്റെ റിപ്പയറിങ് ആയി സ്റ്റൗവിൻ്റെ എല്ലാ പാർട്സും ഇവിടെ കിട്ടും.
എല്ലാം 5 വർഷം വരെ. സ്റ്റൗ ബട്ടർഫ്ലൈയുടെ, പ്രീതി, പ്രസ്റ്റീജ്, ആ സൂര്യ എല്ലാം.
ആ, 5 വർഷം വാറണ്ടി ഉണ്ട്. ആ, 5 വർഷം, 2-3 വർഷം
ബട്ടർഫ്ലൈയുടെ 5 വർഷം, ബാക്കിയെല്ലാം 2 3. പിന്നെ സെക്കൻഡ് ഹാൻഡ് സ്റ്റൗ എല്ലാം ഉണ്ട്.
സെക്കൻഡ് ഹാൻഡ് 1000 രൂപ
അത് 1 year guarantee.
Second hand stove ഉണ്ട്.
അതുകൊണ്ട് അത് മൊത്തം second hand
ആ അത് 1 year guarantee.
അത്യാവശ്യം പുതിയ സ്റ്റൗ വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവരുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് സ്റ്റൗ ഉണ്ട് കേട്ടോ, അല്ലേ? നല്ല നല്ല quality സാധനം ഉണ്ടല്ലോ.
Second hand
ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് സ്റ്റൗ ആണോ? എത്രയൊക്കെ വില വരുന്നേ?
1000 രൂപ തൊട്ടുണ്ട് ഉണ്ട്.
1000 രൂപ തൊട്ട്. ആ, സ്റ്റാർട്ടിങ് 1000 രൂപയുള്ളൂ കേട്ടോ. ഇത് സെക്കൻഡ് ഹാൻഡ് ഗ്ലാസ് ഫിനിഷിങ്. ഇപ്പം നമുക്കിത് ഫ്രഷ് മേടിക്കുന്നതിന് 3500 ആ റേഞ്ചൊക്കെ വരുന്ന ഐറ്റം.
ആ പിന്നെ പിന്നെ കമ്പനി ഐറ്റം ബട്ടർഫ്ലൈ
ഇപ്പോൾ ഫ്രഷ് സാധനത്തിന് എന്താ വില? എന്തൊക്കെ ബട്ടർഫ്ലൈയുടെ ഐറ്റം. ആ, എത്ര റേറ്റ് വരുന്നുണ്ട്?
അത് 6500 രൂപ.
6500ഒക്കെ റേറ്റ് വരുന്നത്. അപ്പം എക്സ്ചേഞ്ച്
പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ഉണ്ട്, 1000 1500 ഒക്കെ
ഇതിനകത്ത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും.
എക്സ്ചേഞ്ച്. നമുക്കൊരു വീട്ടിലേക്ക് സ്റ്റൗ ഒന്ന് കേടായി പോയിട്ട് പക്ഷേ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൽ ബഡ്ജറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് മേടിക്കാം,
ഒരാൾ ബുദ്ധിമുട്ടുള്ള ഒരാൾ വന്നാൽ സ്റ്റൗവും റെഗുലേറ്ററും എല്ലാം കൂടെ നമ്മൾ 1500 രൂപയ്ക്ക് കൊടുക്കും, അവരെ കാര്യം നടക്കാൻ വേണ്ടി.
കൊടുക്കും അല്ലേ? അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെ സ്റ്റൗവിൻ്റെ പാർട്സ് മേടിക്കാൻ വേണ്ടി വന്നത് എങ്ങും കിട്ടിയില്ല. എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് ആ കറക്റ്റ് ഒറിജിനൽ ജെനുവിൻ പാർട്സ് എനിക്ക് കിട്ടുക. അതുകൊണ്ട് നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലെ സ്റ്റൗ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ പാർട്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഷോപ്പ് നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ കുണ്ടറയുള്ളവർക്ക് ഏറ്റവും അടുത്തുള്ള kundara Pallimukku അമ്പലമുക്കിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ്.
പിന്നെ സ്റ്റീൽ പാത്രം, രീതി
എല്ലാ ജാറുണ്ട്, മിക്സി എല്ലാ ജാറും ഉണ്ട് കേട്ടോ. അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട്.
പിന്നെ ഒരു വീട്ടിലെ അടുക്കള എന്ത് കംപ്ലൈന്റ് ഉണ്ട് അതെല്ലാം ഇവിടെ ഇൻഷാ അല്ലാ.
സ്റ്റൗവിൻ്റെ മാത്രമല്ല ഇവിടെ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ. ഇക്കടെ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഉപകാരപ്പെടുന്നൊരു ഷോപ്പ് കണ്ടപ്പോൾ സ്റ്റൗവിൻ്റെ ആയാലും ശരി, മിക്സിയുടെ ആയാലും ശരി, എല്ലാ അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അടുക്കളയിലേക്കുള്ള എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് ആ ഒരു ഷോപ്പായതുകൊണ്ടാണ് ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്ത് ഇക്കടെ ആ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളല്ലേ, അത് സർവീസ് ചെയ്ത് നമുക്ക് സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുക്കും.
ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ്, എല്ലാം പുതിയതുപോലെ ആക്കിയേ കൊടുക്കത്തുള്ളൂ.
ഏതെടുത്താലും 1000 രൂപ അതോ
ഇല്ല, 1000 തൊട്ട് മേലിലോട്ടുണ്ട്.
1000 രൂപ നമുക്ക് ഇഷ്ടപ്പെട്ട നോക്കി എടുക്കാം.
ഇഷ്ടപ്പെട്ട് ഗ്ലാസിൻ്റെ വേണമെങ്കിൽ
1000 രൂപ തൊട്ട് നമുക്ക് മുകളിലോട്ട് ഇഷ്ടമുള്ളത് നോക്കി എടുക്കാം കേട്ടോ.
എടുക്കാം ഇൻഷാ അല്ലാ.